അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടുപോയ യുവാവിന്റെ ആകുലതകൾ വലിയ ക്യാൻവാസിൽ പകർത്തി ആർട്ടിസ്റ്റ് കെ അൻജിത്ത് ഒരുക്കിയ ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. എങ്കക്കാട് നിദർശന ആർട്സ് റെസിഡൻസിയിൽ ഒരു മാസത്തോളം താമസിച്ചാണ് അൻജിത്ത് തന്റെ ചിത്രം പൂർത്തീകരിച്ചത്.
തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ ബി എഫ് എ പൂർത്തീകരിച്ച മലപ്പുറം ചേളാരി സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള കെ അഞ്ജിത്ത് വരച്ച ചിത്രത്തിന്റെ പ്രദർശനമാണ് wadakkanchery എങ്കക്കാട് നിദർശന ആർട്സ് റെസിഡൻസിയിൽ നടന്നത്. ഒരു മാസം മുമ്പ് നിദർശന റെസിഡൻസിയിലെത്തിയ അഞ്ജിത്ത് അവിടെ വെച്ച് പൂർത്തീകരിച്ച ചിത്രങ്ങളുടെ പ്രദർശനമായിരുന്നു നടന്നത്. പഠനകാലത്ത് തിരുവനന്തപുരം നഗരത്തിലെ ചാല മാർക്കറ്റ് സന്ദർശിക്കുമ്പോൾ ഉണ്ടായ കാഴ്ചയെ അടിസ്ഥാനമാക്കി വലിയ ക്യാൻവാസിൽ പകർത്തിയ ചിത്രമാണ് കാഴ്ചക്കാരെ ആകർഷിക്കുന്നത്. വിജയദശമി ദിനത്തിൽ വലിയ ആൾക്കൂട്ടത്തിന് നടുവിൽ ഒറ്റപ്പെട്ടു പോയ ആളുടെ ആകുലതകളെല്ലാം ചിത്രത്തിൽ ദൃശ്യമാണ്. പതിനേഴ് അടി നീളത്തിലും ആറടി ഉയരത്തിലുമുള്ള വലിയ ക്യാൻവാസിലാണ് ചിത്രം വരച്ചിരിക്കുന്നത്. ചെറിയ ക്യാൻവാസിൽ മാത്രം ഒതുക്കിയിരുന്ന ചിത്രരചന വലിയ ക്യാൻവാസിലേക്ക് മാറ്റിയപ്പോൾ ഏറെ ശ്രമകരമായിരുന്നുവെന്ന് ചിത്രകാരൻ പറയുന്നു. എങ്കക്കാട് നിദർശനയിലെത്തിയ തനിക്ക് വളരെ മികച്ച അനുഭവമാണ് ഉണ്ടായത് എന്നും നിദർശനയിലെ കലാകാരന്മാരുടെ പരിപൂർണ പിന്തുണ തനിക്ക് ലഭിച്ചുവെന്നും അദ്ദേഹം പറയുന്നു.
എൻ്റെ പേര് അഞ്ജിത്താണ്. ഞാൻ തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ നിന്നാണ് ബി എഫ് എ കംപ്ലീറ്റ് ചെയ്തത്. നാട് മലപ്പുറം ചേളാരി. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഫെബ്രുവരി ഒന്നാം തീയതി എത്തി. ഇപ്പോൾ കഴിഞ്ഞ മാസം വരെ ഇവിടെ തന്നെയായിരുന്നു. ഇപ്പോൾ ഇവിടെ ഈ ചെയ്തിരിക്കുന്ന വർക്കൊക്കെ ഇവിടെ വെച്ച് ചെയ്ത വർക്കുകളാണ്. അതായത് ഇതിൽ മെയിനായിട്ട് ചെയ്ത ഏരിയ എന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് തന്നെ ഞാൻ കുറച്ച് കാലമായിട്ട് നാല് അഞ്ച് വർഷമായിട്ട് തിരുവനന്തപുരത്താണ് ജീവിക്കുന്നത്. അപ്പോൾ അവിടെ കോളേജ് സമയത്തൊക്കെ പോയി ചാല മാർക്കറ്റും അങ്ങനെയുള്ള ഏരിയയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ സമയത്ത് കണ്ടൊരു വിഷ്വലിനെ ബേസ് ചെയ്തിട്ട് ചെയ്യണ സീരീസാണിത്. അതായത് ഒരു വിജയദശമി സമയത്ത് അവിടെ എത്തി ആ ഒരു ക്രൗഡിൻ്റെ ഉള്ളിൽ ക്രൗഡിൻ്റെ ഉള്ളിൽ നിന്ന് ഇൻസ്പയറായ കുറേ കാര്യങ്ങൾ കണക്ട് ചെയ്തിട്ട് ഒരു വർക്ക് ബിൽഡ് ചെയ്യാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ചാല മാർക്കറ്റ് പറഞ്ഞൊരു സീരീസാണ് ഇത്. അക്രിലിക്കിലാണ് ചെയ്തിരിക്കുന്നത്, ക്യാൻവാസിൽ. ഈ വർക്ക് ശരിക്ക് ഫോർത്ത് ഇയർ അവസാനമായപ്പോഴാണ് ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഒരു വലിയ സൈസിനെ എങ്ങനെ വലിയ സൈസിലേക്ക് ഇതിനെ പ്ലേസ് ചെയ്യാം. അതിന് മുൻപൊക്കെ ഞാൻ ചെയ്ത് ചെറുത് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ സൈസ് എപ്പോഴും ഒരു പേടിയുള്ളൊരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് ഒരു പുതിയ കാര്യത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊരു കുറച്ച് വലിയ സൈസിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഫോർത്ത് ഇയർ അവസാനം ഒരു ഒരു മാസം ഇതിനു വേണ്ടി ഇരുന്നാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിന് ഇത്ര വലിയ സ്പേസിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതായത് ചെയ്യാനുള്ളൊരു സ്ഥലം സൗകര്യമൊന്നും കിട്ടിയില്ല കോളേജ് പാസ് ഔട്ട് ആയതിന് ശേഷം.
അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് അങ്ങനെ ഒരു അവസരം കിട്ടിയത്. ഇത്ര വലിയ ഏരിയ കണ്ടപ്പം അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് ഈ വർക്ക് കൊണ്ടുവരുന്നതും അതിൻ്റെ ബാക്കി കണ്ടിന്യൂഷനൊക്കെ ഒരു ഒരു മാസം ഈ വർക്കിൽ തന്നെ ആയിട്ട് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്.
കംപ്ലീറ്റ് പൂർത്തീകരിച്ചോ ഇതിൻ്റെ?
ഇത് തോന്നുമ്പോൾ പിന്നെയും മാറ്റി ചെയ്യും.
ഇനിയിപ്പോൾ എന്തെങ്കിലും
അങ്ങനെ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടല്ല, ഒരു ഫൈനൽ വർക്കായിട്ടല്ല കാണുന്നത്. നമ്മൾ ഇടയ്ക്ക് ചെയ്യണം എന്ന് തോന്നുമ്പോൾ ചെയ്യുക, അങ്ങനെ ഒരു ഓരോ മാ സമയത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പുതിയ ഇതിന് മുൻപ് വർക്ക് കണ്ടിട്ട് കണ്ടക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇതേപോലെ എന്തെങ്കിലും എക്സിബിഷൻസ് കാര്യങ്ങൾ ചെയ്തിട്ട്
ഞാൻ ഇതുവരെ ഒരു ഒരു എക്സിബിഷനിലാണ് പങ്കെടുത്തിട്ടുള്ളത്. കോളേജിൻ്റെ പുറത്തേക്ക്. കോളേജിൽ ഡിഗ്രി ഷോയും അങ്ങനെയൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നു. അതല്ലാതെ മൺസൂൺ ആർട്ട് ഫെയർ എന്ന് പറഞ്ഞിട്ടൊരു അവസാനം കഴിഞ്ഞ മാസം കുറച്ച് മുമ്പൊക്കെ ഒരു എക്സിബിഷൻ ദർബാർ ഹോളിൽ വെച്ച് ഗ്രൂപ്പ് ഷോ പങ്കെടുത്തിരുന്നു. പിന്നെ ആദ്യമായിട്ടാണ് റെസിഡൻസി ആദ്യമായിട്ടാണ് വരുന്നത്.
ഇതിൽ ഇവിടെ വന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
നല്ല എക്സ്പീരിയൻസാണ്. കാരണം എനിക്ക് കുറച്ചുകൂടി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ്. കാരണം ഇങ്ങനത്തെ ഞങ്ങളെ നാടും ഏകദേശം ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഒരു പത്ത് വർഷം മുന്നേ, അഞ്ച് വർഷം മുന്നേയൊക്കെ ഇങ്ങനത്തെ ഒരു സെറ്റിൽമെൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടി മാറി. എന്നാലും എനിക്ക് ഇവിടെ വരുമ്പോൾ പണ്ട് നാട്ടിലൊക്കെ നടക്കണൊരു ഓർമ്മ, അങ്ങനത്തെ കുറേ കാര്യങ്ങളും, പിന്നെ കുറച്ചും കൂടി എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. കുറച്ചും കൂടി കലേനെയൊക്കെ കാണുന്ന രീതി സാധാ നാട്ടിൻ പുറത്ത് എങ്ങനെയാണോ നമ്മൾ വിചാരിക്കണത് അതിൽ നിന്നൊക്കെ മാറിയിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ ചിന്തിക്കണതെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
V C V news, Enkakkad.
You are watching V C V News.